നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ ഹൂതികളുടെ ഭീഷണി ലോകരാജ്യങ്ങളുടെ ഉറക്കം കളയുകയാണ്. ഇത്തരത്തിൽ ഉറക്കം നഷ്ടപ്പെട്ടവരുടെ കൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ചെങ്കടലിൽ രൂപപ്പെട്ട പ്രതിസന്ധിക്ക് പിന്നാലെ ക്രൂഡ് ഓയിൽ വില കുത്തനെ ഉയരുന്നതാണ് ഇപ്പോൾ ഇന്ത്യക്കും പാരയായി മാറിയിരിക്കുന്നത്. ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണമാണ് ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം ദുഷ്കരമാക്കി മാറ്റിയത്. പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ചെങ്കടൽ വഴിയുള്ള എല്ലാ ചരക്ക് നീക്കങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് പ്രമുഖ എണ്ണ കമ്പനിയായ ബി പി നേരത്തെ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് എണ്ണവില കുത്തനെ ഉയരാൻ തുടങ്ങിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ എണ്ണവില വർധനവ് ഉണ്ടായാൽ ബി ജെ പിക്ക് അത് വലിയ ക്ഷീണമായിരിക്കും വരുത്തിവെക്കുക. നിലവിൽ ബ്രെന്റ് ക്രൂഡ് ഫ്യൂച്ചറുകൾ ഇരുപത് സെന്റ് അഥവാ പൂജ്യം ദശാംശം മൂന്ന് ശതമാനം ഉയർന്ന് ബാരലിന് എഴുപത്തിയൊൻപത് ദശാംശം എട്ട് അഞ്ച് ഡോളറിൽ എത്തി നിൽക്കുകയാണ്. U S W T I crude ഫ്യൂച്ചറുകൾ ഇരുപത്തിനാല് സെന്റ് അഥവാ പൂജ്യം ദശാംശം മൂന്ന് ശതമാനം ഉയർന്ന് ബാരലിന് എഴുപത്തിനാല് ദശാംശം മൂന്ന് അഞ്ച് ഡോളറിലും എത്തി നിൽക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ എണ്ണവില കുറച്ചേക്കുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ വില ഉയരാനാണ് സാധ്യത. ഇതാണ് മോദിയെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നത്. നിരവധി പ്രമുഖ കപ്പൽ കമ്പനികൾ നിലവിൽ ചെങ്കടൽ വഴിയുള്ള യാത്രകൾ നിർത്തിവച്ചിട്ടുണ്ട്. ഇത് ചരക്ക് നീക്കത്തിനുള്ള ചെലവ് വർദ്ധിപ്പിക്കുമെന്നും ആഗോളതലത്തിൽ വിലവർധനയെ ബാധിക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രകൃതിവാതക വിപണിയെയും ചെങ്കടൽ യാത്രാ നിരോധനം ബാധിച്ചു. ഇതോടെ യൂറോപ്പിൽ പ്രകൃതിവാതക വിലയിൽ പത്ത് ശതമാനത്തോളം വർധനവ് ഉണ്ടായിരിക്കുകയാണ്. ലോകത്തെ കടൽ ചരക്കുപാതയുടെ പ്രധാന വഴിയാണ് ചെങ്കടൽ. ഏഷ്യയിൽ നിന്ന് ചെങ്കടൽ വഴി സൂയസ് കനാലിലേക്കും അതുവഴി യൂറോപ്പിലേക്കുമുള്ള എളുപ്പവഴി ചരക്കു കപ്പലുകൾക്ക് വലിയ ആശ്വാസമാണ്. റഷ്യയിൽ നിന്നടക്കമുള്ള കപ്പലുകൾ ഇന്ത്യയിലേക്ക് എത്തുന്നത് ഇതുവഴിയാണ്. ചെങ്കടൽ പ്രതിസന്ധി ചെലവുകൾ വർദ്ധിപ്പിക്കുമെന്നതിനാൽ മിഡിൽ ഈസ്റ്റിൽ നിന്നും മറ്റ് സമീപ രാജ്യങ്ങളിൽ നിന്നുമുള്ള ക്രൂഡ് ഓയിൽ വിതരണം വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. ഭീഷണി വർദ്ധിച്ചതോടെ പല കപ്പലുകളും കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിന് ചുറ്റും കൂടുതൽ ദൂരം സഞ്ചരിച്ചാണ് അറബിക്കടലിലേക്ക് എത്തുന്നത്. യാത്രയ്ക്ക് മൂന്നാഴ്ച അധിക സമയവും വേണം. സാധാരണ റൂട്ടിലൂടെയുള്ള ഡെലിവറികൾക്കുള്ള റിസ്ക് പ്രീമിയങ്ങൾ വഹിക്കാൻ ഷിപ്പിംഗ് കമ്പനികൾ ഇന്ത്യൻ കമ്പനികളോട് ആവശ്യപ്പെടുന്നുമുണ്ട്. എന്നാൽ റിഫൈനർമാർ അധിക ബാധ്യത വഹിക്കാൻ തയ്യാറല്ലെന്നും ബദൽ വിതരണക്കാർക്കായി തിരയുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇൻഷുറൻസ്, ചരക്ക് ചെലവ് എന്നിവയിലെ കുത്തനെയുള്ള വർധനവ് കാരണം തങ്ങളുടെ ചെലവുകൾ വർദ്ധിപ്പിക്കുമെന്നും ഇന്ത്യൻ കമ്പനികൾ ആശങ്കപ്പെടുന്നു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് ഇതിനകം തന്നെ മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഗാസയിൽ ഇസ്രായേൽ സേന നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തണമെന്നാവശ്യപ്പെട്ടാണ് യമൻ ആസ്ഥാനമായുള്ള ഹൂതികൾ കപ്പലുകൾ ആക്രമിക്കുന്നത്. യുദ്ധം തുടർന്നാൽ ഇസ്രായേൽ ബന്ധമുള്ള ഒരു കപ്പൽ പോലും ഇതുവഴി കടത്തിവിടില്ലെന്നാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്. നവംബർ പത്തൊൻപതിന് ഗാലക്സി ലീഡർ എന്ന ചരക്ക് കപ്പൽ റാഞ്ചിക്കൊണ്ടാണ് ഹൂതികൾ ആദ്യ നടപടികൾ തുടങ്ങിയത്. പിന്നീട് നിരവധി തവണ സമാനമായ നടപടികളുണ്ടായിരുന്നു. എന്നാലും ഹൂതികൾ കാരണം ഇപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് നിരവധി ലോക നേതാക്കൾക്ക്.